സുപ്രീം കോടതിയെയും കബളിപ്പിച്ചാണ് സർക്കാർ ആഗോള അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് ശബരിമല കർമ്മസമിതി. ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് വിലക്കേർപ്പെടുത്തുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടപടി പ്രതിഷേധാർഹമാണ്. ഭക്തരുടെ വിശ്വാസം തകർത്ത് സർക്കാർ നടത്തുന്ന സംഗമം തികഞ്ഞ രാഷ്ട്രീയ പരിപാടിയാണെന്നും ശബരിമല കർമ്മസമിതി ആരോപിച്ചു.
സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് കോടതി അനുവാദം നൽകിയപ്പോൾ പല നിയന്ത്രണങ്ങളും പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ കോടതി നിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് സർക്കാർ അയ്യപ്പ സംഗമം നടത്തുന്നത്. തികഞ്ഞ രാഷ്ട്രീയ പരിപാടിയാണ് പമ്പയിൽ നടത്തുന്നത്. വ്രതമെടുത്ത് ശബരിമലയിൽ ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് തടഞ്ഞ് സർക്കാർ വിലക്കേർപ്പെടുത്തുകയാണെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു പറഞ്ഞു. ശബരിമലയോട് എന്തെങ്കിലും വിശ്വാസവും പ്രതിബദ്ധതയും സർക്കാരിനുണ്ടെങ്കിൽ രണ്ടായിരത്തി എട്ടിൽ കൊടുത്ത അഫിഡവിറ്റ് പിൻവലിക്കാൻ തയ്യാറാകണം.
ഇത് അയ്യപ്പന്മാരെ കബളിപ്പി. എനിക്ക് ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനം. അയ്യപ്പ സംഗമത്തോടനുബന്ധിച്ച് ശബരിമലയുടെ വികസനവും ആ സന്നിധാനത്തിലെ അയ്യപ്പന്മാരുടെ ക്ഷേമവുമാണ് ഈ സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പിണറായി വിജയനോട് പറയുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കുന്നതും പറയുന്നതും ആവശ്യപ്പെടുന്നതും, ശബരിമലയിലെ ആ അയ്യപ്പ ക്ഷേത്രത്തോടും ശബരിമല വിശ്വാസത്തോടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രതിബദ്ധതയുണ്ട് സർക്കാർ എന്ന നിലയ്ക്ക് ശബരിമലയുടെ വികസനത്തിലും ശബരിമലയുടെ ധർമ്മ ആ ക്ഷേത്രത്തോടും നിങ്ങൾക്ക് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ രണ്ടായിരത്തി എട്ടിൽ നിങ്ങൾ കൊടുത്ത അഫിഡാവിറ്റ് ഉണ്ട്, ആ അഫിഡാവിറ്റ് നിങ്ങൾ പിൻവലിക്കാൻ തയ്യാറാണ്. പിണറായി വിജയൻ അത് പ്രഖ്യാപിക്കുക, ആ യോഗത്തിൽ അയ്യപ്പ സംഗമത്തിൽ പ്രഖ്യാപിക്കണം.
സർക്കാർ ശബരിമലയിൽ ചെയ്തതെല്ലാം അയ്യപ്പ ഭക്തർക്കറിയാമെന്നും ഭക്തരുടെ വിശ്വാസം തകർത്ത സർക്കാരാണ് ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നതെന്നും ശബരിമല കർമ്മസമിതി general convener S J R Kumar പറഞ്ഞു.
ഈ വിശ്വാസികളല്ലാത്തവർ ക്ഷേത്രം ഭരിച്ചാൽ എന്തായിരിക്കും അവസ്ഥയെന്നാണ് ഇതിലെല്ലാം നമുക്ക് കാണുന്ന ഒരു സന്ദേഹം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിന് ശക്തമായ പരിഹാരം കാണുന്ന തരത്തിൽ നമ്മൾ ഈ വരുന്ന സമ്മേളനത്തിന് നമ്മളൊരു വിഷൻ ഡോക്യുമെൻ്റ് തയ്യാറാക്കി അന്ന് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതായത് മുന്നോട്ടുള്ള സമയത്ത് ഇതിനൊരു മാർഗരേഖ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു വിഷൻ ഡോക്യുമെൻ്റ്, കൂടാതെ ഇത്തരം വിഷയങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഈ ഈ ക്ഷേത്രങ്ങളെ ഈ അവിശ്വാസികളിൽ നിന്ന് എങ്ങനെ സംരക്ഷിച്ച് വിശ്വാസികളുടെ കയ്യിൽ ഏൽപ്പിക്കാം, ഇത്തരത്തിലുള്ള തീരുമാനം ഉണ്ടായേ മതിയാകൂ. എന്തായാലും.
അയ്യപ്പന്റെ ഒരു ചിത്രം പോലുമില്ലാതെ മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ചിത്രങ്ങൾ വെച്ചുള്ള പരസ്യങ്ങളാണ് അയ്യപ്പ സംഗമത്തിന്റേത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് വേണ്ട ഉപകരണങ്ങൾ പോലുമില്ലാത്ത സമയത്താണ് അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ സർക്കാരിന്റെ ധൂർത്തെന്നും ശബരിമല കർമ്മസമിതി കുറ്റപ്പെടുത്തി. ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ടിന് പന്തളത്ത് നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമത്തിന്റെ തയ്യാറെടുപ്പുകൾ പൂർത്തിയായി വരുന്നതായും കർമ്മസമിതി ഭാരവാഹികൾ അറിയിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ട്രഷറർ ശ്രീകുമാർ വയലിൽ, ക്ഷേത്ര സംരക്ഷണ സമിതി മേഖലാ അധ്യക്ഷൻ സി കെ മോഹൻ, ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന കാര്യാധ്യക്ഷൻ കെ സി നരേന്ദ്രൻ തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജനം, കൊച്ചി.